ബിഹി ഹാഫിളു അലാ സലവാത്തിൽ ഖംസി ബിഅദാഇഹാ ഫി ഔഖാതിഹാ വസ്സലാത്തിൽ വുസ്താ ഹിയ അൽ അസ്റു അസ്റാണ് കമാ ഫിൽ ഹദീസി റവാഹു ശൈഖാനി അവി സുബ്ഹു അവി ളുഹുറു വഗൈറുഹാ അഖ്വാലും. കുറേ കൗലുകളാണ്. വഫറദഹ ഈ സ്വലാത്ത് ഉസ്താൻ എടുത്തു പറഞ്ഞത് ബി ദിക്രി ദിക്ർ കൊണ്ട് എടുത്തു പറഞ്ഞതിൽ ഫദ്ലിയ സ്വലാത്ത് ഉസ്തക്ക് മറ്റു നിസ്കാരത്തെ അപേക്ഷിച്ച് ഫദ്ലുണ്ടായത് കൊണ്ടാണ്. ഖൂമൂലില്ലാഹി ബി സലാത്തി നിസ്കാരത്തിന് നിങ്ങൾ അള്ളാഹ് നിൽക്കണേ, കാനിത്തീന ഖീല മുത്തീന വഴിപ്പെടുന്നവരായിട്ട് നിൽക്കണേ. എന്താ കാരണം? നമ്മുടെ തഫ്സീർ എഴുതാൻ കാരണം കൗലിഹി റസൂലുള്ള പറഞ്ഞതിന് വേണ്ടി കുല്ലു കുനൂത്തും ഫി ഖുർആനി ഖുർആനിൽ വന്ന എല്ലാ കുനൂത്ത് എന്ന മസ്തറിയും ഷർഫായി പോകുന്ന കലിമത്തും ഫഹുവ താഅത്ത് മാനാക്കാണ്. അപ്പം പിന്നെ കാനിത്തൂന എന്നൊക്കെ പറഞ്ഞാലും കാനിത്തീന എന്നൊക്കെ പറഞ്ഞാലും ഒക്കെ കുനൂത്തുനിന്ന് സർഫായി പോരുന്നൊക്കെ താഴത്തിന്റെ മാനാക്കാണ് ഹദീസ്. റവാഹു അഹ്മദ് വൈറുഹു വക്കീല സാക്കിത്തീന ആ വർത്താനം പറയരുതോ മുണ്ടാക്കണം. ഹദീസ് സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു കുന്നാ നതകല്ലമു ഫി സ്വലാത്തി നിസ്കാരത്തെ ആദ്യകാലത്ത് വർത്താനം പറയാനുണ്ടായിരുന്നു. അറ്റാ ആയത്തിറങ്ങുന്നത് വരെ ഫുമിർന ബിസുക്കൂത്തി മൗനം കൊണ്ട് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടു. നുഹീനാനി കലാമി സംസാരത്തിന് മുടക്കപ്പെടുകയും ചെയ്തു. റവാഹു ശൈഖാനി. അപ്പം അങ്ങനെ തഫ്സീറുണ്ട്. ഫൈൻ ഖിഫ്തും മിൻ അദുബിൻ ഔ സൈലിൻ ഔ സബ്ഇൻ പിടിമൃഗത്തിനെ തൊട്ടോ ഒലിപ്പള്ളത്തിനെ തൊട്ടോ ശത്രുത്തൊട്ടോ പേടിക്കുകയാണെങ്കിൽ റിജാലൻ എന്ന് പറഞ്ഞാൽ റജലൻ റിജാലൻ റജലിൻ്റെ അമ്മ അല്ല, റാജിലിൻ റാജിലിൻ്റെ അമ്മ. അതിൻ്റെ അർത്ഥം എന്താ? മുഷാത്ത് എന്നർത്ഥം, കാൽ നടക്കാർ. അപ്പോൾ കാൽ നടക്കാരാന്നാൽ മുഷാത്തൻ മുഷാത്തൻ സല്ലൂ കാൽനടക്കാരായിട്ട് നിസ്കരിച്ചോളി. റുക്ബാൻ എന്ന റാക്കിബിൻ്റെ അമ്മാണ്, റുക്ബാനായിട്ട് നിസ്കരിച്ചോളി. കൈഫാംകന റുക്ബാൻ നിസ്കരിച്ചോളി അർത്ഥം. മുസ്തഖ്ബിലിക്ക് വിലത്തി വൈറഹ വയോമിയോ ഇഷാർത്താക്കും ചെയ്താൽ മതി. റുക്കു കൊണ്ട് സുജൂദ് കൊണ്ടും വൈനമിൻ തുമിന ഖൗഫി പേടിനെ തൊട്ട് നിർഭയരായാൽ വദ്കുറുല്ലാഹ നിങ്ങൾ അള്ളാഹ്ക്ക് ദിക്ർ അല്ലണം. കമാ അല്ലമക്കും അല്ല നിങ്ങളെ കൽപ്പിച്ച പോലെ. മാലും തക്കൂനു തഅലമൂൻ മാ ഒന്നിനാലും തക്കൂനു താലമൂന അവ നിങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല. കബല താലിമി അല്ല പഠിപ്പിക്കുന്നതിൻ്റെ മുമ്പ്. എന്തിനാ ഫറായിലിയ സംസ്കാരത്തിൻ്റെ ഫർളുകളാലും അതിൻ്റെ ബാധ്യതകളാലും വൽക്കാഫിയാന മിതിനും കാഫി മിഥിലമാനാക്കാണ് മിഥിലമാ അല്ലമക്കുന്ന മാനയാണ്. കമാ മൗസൂലയാമാക്കാം മസ്തരിയുമാകാം. കമാ അല്ലമക്ക് തന്നെ പഠിപ്പിച്ച ഒന്നുപോലെ നർത്ഥം വെക്കാം, അല്ലെങ്കിൽ പഠിപ്പിക്കും പോലെ വസ്ത്രമാനും വെക്കാം. വല്ലദീന ഒരു ഭാഗമാവുന്ന യുതവഫൗന മിൻകും നിങ്ങളെ കൂട്ടത്തിൽ അവർ മരിക്കും. എതറൂന അസുവാജൻ അസുവാജിന് ഒഴിച്ചിടുന്ന പറഞ്ഞാൽ അസുവാജിച്ചെന്ന് പറഞ്ഞാൽ ഭാര്യമാരെ ഒഴിച്ചിടും എത്രക്കൂനാണ്. അങ്ങനത്തെ ആളുകളാവുന്നത്. ഇത് ഈ ആയത്തിൻ്റെ ഇത് ഫുള്ള് മൻസൂഖാട്ടോ, നിയമമൊന്നും ഇപ്പം നിലവിലില്ല. ഫലിയൂസു വസീയത്തൻ ഒരു വസീയത്തിൽ വസീയത്തൻ ഭർത്താക്കന്മാർ വിറാത്തിൻ ബി റഫി വസീയത്തുൻ ഉണ്ട്. ഐ അലൈഹിം വസീയത്തുൻ ഒന്നൊക്കെ വലിയ യൂസു എന്ന് ഫീൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അലൈക്കും അലൈഹിം വസീയത്തുൻ എന്നൊരു ഖബർ വെച്ച് കൊടുക്കണം. ലിഅസ്വാജിഹിം അസ്വാജിനിക്ക് വേണ്ടിങ്ങാണ്ട് വസീയത്തെ ചെയ്യൽ ബാധ്യതയാണ്. വയത്തൂന്ന അവരെന്ത് ചെയ്യണം എന്നറിയാം, പെണ്ണുങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യണം. മത്താ മത്തായിന് കൊടുക്കണം, മത്തായി കൊടുക്കണം. എത്തമത്തായന ബിഹിയോട് ഏന്നുകൊണ്ടാ പെണ്ണുങ്ങൾ ആനന്ദിക്കുന്നു അങ്ങനെ കൊടുക്കണം. നഫക്കത്തി ഇവ കിസ്വത്തി നഫക്കനാണ് കിസ്വത്തിനാലും ഏതുവരെ കൊടുക്കില്ല തമ്മാമില്ല അവർ കൊല്ലം തയ്യോളം. അതൊക്കെ മൻസൂഖാട്ടോ. മിമൗത്തിഹിം മരണം മുതൽക്ക് ഒരു കൊല്ലത്തേക്കിടെ വരെ തിന്നാനും വസ്ത്രം കൊടുക്കണം. എങ്ങനത്തായിരിക്കുന്ന ഏതാണ് എങ്ങനെയുള്ളതായിരിക്കുന്ന ഇതാണ് ഒരു വാജിബ് അലൈഹിന്ന അവരുടെ മേൽ വാജിബാതായിരിക്കുന്ന ഇത് കഴിയുന്നത് വരെ അൽ വാജിബ് അലൈഹിന്ന കിസ്വത്തുഹു അവരുടെ മേലിൽ ആ ഒരു കൊല്ലം എന്ത് തറബുസിൽ നിർബന്ധമുണ്ട്. അങ്ങനത്തെ ഒരു കൊല്ലം. പിന്നെ ഇഖ്റാജ് ഹൗല് സിഫത്താക്കിയാൽ മതി. വാൽ വാജിബി എന്നത് അങ്ങനത്തെ ഹൗലാണ്. ആ ഹൗല് തറബുസ് അവിടെ അപ്പോൾ ഇസ്ലാമിൻ്റെ ആബിൽ എങ്ങനെയായിരുന്നു ഒരു കൊല്ലം വിദ്യരിക്കണം എന്ന് നിയമമുണ്ടായിരുന്നു. ഓയർ ഇഖ്റാജ് ആട്ടി പുറപ്പെടുവിക്കപ്പെടാത്തവരാ നിലയിൽ ഹാലാണത്. ഓയർ മുഖ്റജാത്തി മസ്കനി ഇന്ന വീട്ടിൽ നിന്ന് ആട്ടി പുറപ്പെടുവിക്കപ്പെടാത്തവരാ നിലയിൽ. പിന്നെ ഖറജൻ അംഫിസിന്ന സ്വയം ഇറങ്ങി പോവുകയാണെങ്കിൽ വലാ ജുനാഹ അലൈക്കും യാ ഔലിയാ മയ്യത്തി മയ്യത്തിൻ്റെ ഔലിയ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വരിയിൽ വേറെ വരിയെന്ന് ഇവിടെ കെട്ടിക്കൊടുത്ത പെണ്ണേനു ഓളെ ഭർത്താവ് മരിച്ചപ്പോൾ ഇറങ്ങി വരി കണ്ട് ഇറങ്ങി പോകണമെങ്കിൽ കുറ്റൊന്നുമില്ല. ഫീമാ ഫാലിന ഫി അംഫുസിഹിന്ന അവനഫ്സുകളിൽ അവർ ചെയ്യുന്ന ഒന്നിൽ മഅറൂഫിൻ മഅറൂഫ് ഷറാൻ ഷറാൻ മഅറൂഫ് അറിയപ്പെട്ട കാര്യത്തിനൊക്കെ തസുജിനി മഞ്ചാവും പോലെ തിരക്കിലെഹിതാദി ചടഞ്ഞിരിക്കൽ ഒഴിവാക്കുക പോലുള്ള തെറ്റോൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഔലിയാ ഇന്ന് മയ്യത്തെ എങ്ങക്ക് കുറ്റല്ല. പക്കത്തൈ നഫക്കത്തി അലൈഹ ഓളത്തോട്ട് നഫക്ക മുറിക്കലിനാലും അതിനും കുറ്റല്ല. വല്ലാഹു അസീസും ഫീ മുൽക്കിഹി ഹകീമും ഫീ സുൻഇഹി. വൽ വസിയത്തിൽ മദ്കൂറത്തു ആയത്തിൽ പറയപ്പെട്ട വസിയത്തൊക്കെ മൻസൂഖത്തും ആയത്തിൽ മീറാസി മീറാസിൻ്റെ ആയത്തിൽ നിന്ന് ഇറങ്ങുന്നതോട് മൻസൂഖായിക്കണേ. തറബുസുൽ ഹൗലി ഒരു വർഷം കാത്തിക്കുക എന്ന് പറഞ്ഞതും മൻസൂഖാണ്. ബി ആയത്തി അർബാത്തി അശ്വരും ആശ്ര സ്ഥാപിക്കാൻ നേരത്തെ പറഞ്ഞ അർബാത്തി അശ്വരും ആശ്ര എന്നറിയുന്ന ആയത്ത് കൊണ്ട് അത് മുത്താഖിറത്ത് ബിൻ നുസൂലി നുസൂലിൽ അത് പിന്നിലാണ്. എന്നാൽ സംഗതി ഇപ്പോൾ നമ്മളെ ഖിറാഅത്തിലിപ്പോൾ മുമ്പിലാണ് ആയത്ത്, എന്നാലും അത് നുസൂല് പിന്നിലാണ്. ഇപ്പോൾ സുഖ്ന സാബിത്തത്തുല്ലഹ സുഖ്ന ഇപ്പോഴും ആ പെണ്ണിന് സാബിത്തതാണ് ഇന്ത ഷാഫിൻ്റെ വീക്ഷണപ്രകാരം. വലിയ മുത്തല്ലക്കാത്ത് തലാക്കിലെ പെണ്ണുങ്ങൾക്കുണ്ട് മത്താ ഉൻ മത്തായുണ്ട് പറഞ്ഞാൽ എഴുത്തീനഹു എഴുത്തൈനഹു അവർക്ക് നൽകപ്പെടണം. അങ്ങനത്തെ മുത്തായത്ത് കൊടുക്കേണ്ടതുണ്ട്. ബിൽ മഅറൂഫി ഷറാൻ ഷറാനൊന്നുമില്ല കേട്ടോ, മഅറൂഫ് അറിയപ്പെട്ട പ്രകാരം എല്ലായിടത്തും ഇതുകൊണ്ട് എഴുതിയില്ലെന്നുള്ളൂ. ബി കതിൽ ഇംകാൻ ഇംകാൻ കഥനുസരിച്ച് അവർക്ക് കൊടുക്കണം. ഹക്കൻ നസ്ബുൻ ഗഫുലത്തിലൊക്കെ ബി ഫീലിൽ മുഖദ്ദരി അപ്പോൾ ഹക്ക ഹക്കൻ ഉണ്ടാവും. അല്ലെങ്കിൽ മുത്തക്കികളുടെ മേലിൽ അള്ളാഹിനെ സൂക്ഷിക്കുന്ന ആളുടെ മേലിൽ കറ റഹുദ് ആവർത്തിച്ച് പറഞ്ഞത് യഉമ്മൽ മംസൂസത്തായില്ലൻ. ഇതെന്തിനാ രണ്ടാമടുത്ത് പറഞ്ഞത്? അതെ, ആ ജിമാ ചെയ്യപ്പെട്ട പെണ്ണിനിക്കും വേണം മുത്താത്ത് കൊടുക്കാൻ അറിയിക്കാനാണ്. ഇത് കാരണം ആയത് സ്ഥാപിക്കത്തു മുമ്പത്തെ ആയത്ത് ആര് പറ്റിയ വരിക ബന്ധപ്പെടാത്തോളം പറ്റിയ പറഞ്ഞിരുന്നത്. കദാലിക ഇപ്രകാരമായി കമാ വയ്യനലക്കും മാതിക്ര മാതിക്ര അല്ല ഭയം ചെയ്ത പോലെ യുബയ്യിനുല്ലാഹു ലക്കും ആയാതി ലഅല്ലക്കും തഅഖിലൂൻ തതദബ്ബറൂൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر إلى الذين خرجوا من ديارهم وهم ألوف خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون. صدق الله. بسم الله الرحمن الرحيم. അലം തറ, തങ്ങൾ അറിവറ്റമായില്ലയോ? ഇസ്തിഫാമു തഅജീബി, ഇത് അത്ഭുതം പ്രകടിപ്പിക്കാനുള്ള ഇസ്തിഫാമാണ്. അപ്പോൾ തശ്വീക്കിനിൽ ഇസ്തിമായി മാ ബഅദഹു, ഇനി ശേഷം പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചു കേട്ടോളിട്ടോ എന്നതിലേക്ക് ഒരു ആഗ്രഹം ഉണ്ടാക്കാനും കൂടി പറഞ്ഞാണ് അലം തറ. ഐ ലം യന്തഹി ഇൽമുക, തങ്ങളുടെ അറിവ് അറ്റമായില്ലയോ? അങ്ങനെയാണ് മക്കണ്ട് അലം തറക്ക് വാനക്കണ്ടത്. എങ്ങോട്ടറ്റമായില്ലയോ? ഇലല്ലദീന, യാതൊരു വിഭാഗം കൊള്ള, ഖറജു, ആ വിഭാഗം പുറപ്പെട്ടു, മിൻ ദിയാരിഹിം, അവരുടെ വീടുകളിൽ നിന്ന്, ഹും ഉലൂഫുൻ, വാവു ഹാലേ, ഇത് ആയിരങ്ങളുണ്ട്, ഒരായിരം അല്ല ആയിരങ്ങളുണ്ട്. അർബഅത്തുൻ ഔ സമാനിയത്തുൻ ഔ അഷറത്തുൻ ഔ സലാസൂന ഔ അർബഊന ഔ സബഊന അൽഫൻ. ഒന്നുകിൽ 4000, അല്ലെങ്കിൽ 8000, അല്ലെങ്കിൽ 10,000, അല്ലെങ്കിൽ 30,000, അല്ലെങ്കിൽ 40,000, അല്ലെങ്കിൽ 70,000, ഇങ്ങനെ പല അഭിപ്രായമുണ്ട്. ആയിരങ്ങളുണ്ട് എന്തായാലും. ഓരെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്തിനാ ഇറങ്ങിപ്പോയത് അറിയോ? ഹദറൽ മൗത്ത്, മരിക്കുമെന്ന് പേടിച്ചിട്ട്. ഫുലുഹ വഹും കൗമും ബനി ഇസ്രായേൽ, അത് ബനി ഇസ്രായേലിൽപ്പെട്ട ഒരു കൗമാണത്. വഖഅ താഊൻ ഫി വിലാദിഹിം, നാട്ടിൽ അവർക്ക് കുത്തുകലശം നിറയുന്ന പടർച്ചവ്യാധി സംഭവിച്ചു. ഫറു, പോലൊക്കെ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഏത് പെടാൻ വെക്കാൻ വേണ്ടി കണ്ട് എനിക്ക് താഴൂനുണ്ടാകണ്ട വിചാരിച്ച് നാട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോയി. ഫഖാല ലഹുമുല്ലാഹ്, അവരോട് അള്ളാഹു പറഞ്ഞു, മൂത്തൂ, ഒക്കെ അങ്ങോട്ട് ജീവൻ പോയിക്കോളിയടാ പറഞ്ഞു. ഫമാത്തൂ, അവരൊക്കെ മരിച്ചു. സുമ്മ അഹയ്യാഹും, അള്ളാഹു അവർക്ക് ഹയാത്ത് കൊടുത്തു. ബഅദ സമാനിയത്തി അയ്യാം ഔ അക്സറ, എട്ടോ അതിൽ കൂടുതലോ ദിവസം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു അവർക്ക് ഹയാത്ത് കൊടുത്തു. ബിദുആഇ നബീഹിം ഹിസ്ഖൈൽ അലൈഹിസ്സലാം, ഹിസ്ഖൈൽ അലൈഹിസ്സലാം എന്ന് പറയുന്ന നബിൻ്റെ ദുആ കാരണമായി ബി കസ്രിൽ മുഹമ്മലത്തി ഹി എന്ന് വായിക്കണം. വൽ ഖാഫി, ഖാഫിനും കസ്ർ ഹിസ്ഖി വസുക്കൂനിസായി, അങ്ങനെയാണ് ഹിസ്ഖീൽ. ഫആശൂ ദഹറൻ, അവർ കുറേ കാലം പിന്നെയും ജീവിച്ചു. അലൈഹിം അവരുടെ മേലുണ്ടായിരുന്നു അസറുൽ മൗത്തി, ഒരു മരണത്തിൻ്റെ അടയാളം മേത്തുണ്ടായിരുന്നു, ഒരു മഞ്ഞക്കളർ പോലെ മേത്ത് എന്നുണ്ടായിരുന്നു. ലാ യൽബസൂന സൗബൻ, അവർ വസ്ത്രം ധരിക്കൂല, ഇല്ല ആദക്കൽ കഫനി, അത് കഫം പുട പോലെ മടങ്ങിയിട്ടല്ലാതെ. ഓല് സാധാരണ കഫം പുട നമ്മൾ ധരിക്കേണ്ട ഷൂവല്ലേ, ഓല് എങ്ങനെ ഡ്രസ്സ് ധരിച്ചാലും എങ്ങനെയാവുള്ളൂ, കഫം പുട വെച്ചാൽ അതിലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറേ കാലം ജീവിച്ചു പിന്നെ ഓല്. പിന്നെ വസ്തമറത്ത് ഫി അസ്ബാത്തിഹിം, അവരുടെ സന്താന പരമ്പരയിലും ആ ലക്ഷണം നിലനിന്നിരുന്നു. ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല നാസിന്റെ മേൽ ഔദാര്യമുടയവനാണ്. വമിൻഹും അതിൽപ്പെട്ട, വമിൻഹു ആ ഫദ്ലിൽപ്പെട്ടതാണ് ഹിയാഉ ഹൗലായി, ഈ വിഭാഗത്തിന് രണ്ടാമത്തെ ഹയാത്ത് കൊടുത്തതും. പിന്നെ വലാകിന്ന അക്സറന്നാസി ഹുമുൽ കുഫാറു, പക്ഷേ ഈ കുഫാറാവുന്ന അക്സറുന്നാസ് ലാ യഷ്കുറൂൻ, അള്ളാഹ് ചെയ്ത അനുഗ്രഹത്തിന് അവർ നന്ദി ചെയ്യൂല. വൽ ഖസ്തു മിൻ ദിക്രി ഖൈരി ഹൗലായി, ഖബരി ഞങ്ങളുണ്ടെങ്കിൽ എന്ത് ഖൈരി എന്നുള്ളത്, നിങ്ങൾ ഖബരിയ ഖൈരിയ നിങ്ങൾ ബാ, അതാണ് വേണ്ടത്. ഈ ടീമിൻ്റെ വർത്തമാനം പറയലിനാലുള്ള ഉദ്ദേശം തശ്ജീഉൽ മുഅ്മിനീന അലൽ ഖിതാൽ, യുദ്ധത്തിനിറങ്ങാൻ മുഅ്മിനീങ്ങൾക്ക് ധൈര്യം പകരാനാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് വലിതാ അത്തഫ അലൈഹി, അതുകൊണ്ടാണ് അള്ളാഹ് അതിൻ്റെ മേൽ അത്തഫ് ചെയ്ത് പറഞ്ഞത് വഖാതിലൂന്ന് വാവിട്ട് അത്തഫ് ചെയ്ത് പറഞ്ഞത്. ഐറ്റങ്ങൾക്ക് ശുക്റുണ്ടാവൂല, അവറ്റങ്ങൾക്ക് പിന്നെ മരിക്കുന്നു വിചാരിച്ച് വണ്ടിയിട്ടും അല്ലോലെ ജീവൻ മൗത്ത് കൊടുത്തില്ലേ. അപ്പൊ എനിക്ക് ചേർത്താണ്ട് പറയാം വഖാതിലൂ, നിങ്ങൾ കിതാലിൽ ഇറങ്ങിക്കോളി സഹാബത്തെ, ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ സബീലിൽ ലിഇലാഇ ദീനിഹി എന്ന് വെച്ചാൽ ദീനിഹി ഇല ഉയർത്താൻ വേണ്ടി ഇങ്ങാണ്ട് യുദ്ധത്തിന് ഇറങ്ങിക്കോളി. വഅലമു അന്നല്ലാഹ സമീഉൻ ലിഅഖ്വാലിക്കും അലീമുൻ ബിഅഹ്വാലിക്കും ഫഇജാസിക്കും മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ. മൻ ആരാണ്, ദ യാതൊരുത്തൻ, അല്ലദീ അട ദ എന്ന് പറഞ്ഞ തന്നെ മൗസൂലിയാണ്, അല്ലദീ എന്ന് പറഞ്ഞത് അതിന് തെക്കീത് വയ്ക്കാൻ മതി. പിന്നെ കാരണം ഇസ്തിഫാമിയമായ മന്നിൻ്റെയും മാൻ്റെ ബാക്കിലേത് വരും, ദ മൗസൂലായിട്ട് വരും. ഓർമ്മ ഉണ്ടോ? ومثل ماذا بعد ما استفهامي أو من إذا لم تلغ في الكلام. പിന്നെ മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ, അള്ളാഹുവിനിക്ക് ഇഖ്റാൾ ചെയ്യുന്നവൻ ആരുണ്ട്? അള്ളാഹ്ക്ക് ഇഖ്റാൾ ചെയ്യുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം ബാക്കി വായിച്ചു. ബി ഇൻഫാഖി മാലിഹീൻ ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ സബീലിൽ സ്വന്തം സമ്പത്ത് ചെലവഴിക്കുന്നു. ശരിയല്ലേ? എന്ത് ചെലവഴിക്കണത്? കർലൻ ഹസന, നല്ല ഒരു കടം കൊടുക്കൽ കടം കൊടുക്കുന്നവൻ ആരുണ്ട്? എന്തെന്തിനാ പറഞ്ഞാ അറിയോ? നമ്മൾ ഇവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിന് മുതൽ ചെലവാക്കിയിടുക, നാളെ മഷറി ചെല്ലുമ്പോൾ അതിൻ്റെ ഏതെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫലം തിരിച്ചിങ്ങോട്ട് കിട്ടാൻ വേണ്ടിങ്ങാണ്ട് അവിടുന്ന് കൊടുത്തിടുക, അവിടുന്ന് വാങ്ങാൻ വേണ്ടി. അങ്ങനെ സാധാരണ കണക്ക് കൊടുക്കണല്ലേ, കണക്ക് കൊടുക്കുന്നതിനാ കുറച്ച് തിരിച്ചിട്ടാനല്ലേ. എന്താ തിരിച്ചിട്ട് ഇവിടുന്ന് അള്ളാഹിൻ്റെ മാർഗത്തിന് വേണ്ടി സമ്പത്ത് ചെലവാക്കിയിട്ട് നാളെ മഷറി ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു ഫലം ഇങ്ങോട്ട് തരും. അതുകൊണ്ട് അതിന് കടം കൊടുക്കാൻ നിശ്ചയമാലി ചെയ്ത് കണ്ടോ. ബിയുംഫിഖഹു, ആ സമ്പത്തിന് ചെലവഴിക്കൽ കൊണ്ട് ലില്ലാഹി, അള്ളാഹിന്റെ പ്രീതിക്ക് വേണ്ടി, അൻ ത്വീബി ഖൽബിൻ, അതുകൊണ്ട് ആ ഹസനായ കറള് അറിയാൻ കാരണം നല്ല മനസ്സോടുകൂടെ ഉണ്ടാകുന്ന ചെലവഴിക്കൽ, അത് ചെലവഴിക്കാൻ തയ്യാറുള്ളവൻ ആരുണ്ടടാ? ഫയുളാഇഫഹു അൽആഫൻ കസീറാ, അങ്ങനെ ആരെങ്കിലും ചെലവഴിച്ചാൽ അള്ളാഹു അത് ഇരട്ടിയാക്കും. ഉബിഹിറാത്തി ഫയുളാഇഫഹു ബിത്തസ്ദീദി ലഹു. പിന്നെ അതിന് ശ്രദ്ധ കൊടുത്ത് കാണ്ടെന്തുണ്ട്? യുളഇഫഹു ഖിറാഅത്തുണ്ട്. പിന്നെ ലഹു, അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടിയാക്കി കൊടുക്കും. അല്ലാഹുൻ കസീറാ, ധാരാളം ഇരട്ടികളെ. മിൻ അശറത്തിനില അക്സറ, ഏറ്റവും ചുരുങ്ങി 10 മുതൽ അക്സർ എങ്ങോട്ട്? ഇല അക്സറ മിൻ സബീമയത്തിൻ, 700-നേക്കാൾ അക്സറിലേക്ക് വരെ. കമാസേത്തി, അതുകൊണ്ട് കിട്ടും. ഇനി വേഷം വരാത്ത പോകുന്നുണ്ട്. ഒരു ഇത് പിടിച്ച് തന്നെ ഒരു വിത്ത് കുഴിച്ചിട്ട മാതിരിയാണ്, അതിന് 700 വിത്ത് ഉണ്ടാവും. ഇങ്ങോട്ട് വല്ലാഹു യുളാഇഫു ലിമൻ യശാഉ ബിഗൈരി ഹിസാബ് എന്നൊക്കെ വേക്കിൽ പറയുന്നുണ്ട്. അപ്പം മനസ്സിലായി 700-ന് അപ്പുറത്തേക്കും പോകും, 700 ലിമിറ്റൊന്നും അല്ല. പിന്നെ വല്ലാഹു യഖ്ബിളു വയബ്സുതു വഇലൈഹി തുർജഊൻ. അല്ലാഹു യുംസികു റിസ്ഖ അമ്മൻ യശാഉ ഇബ്തിലാൻ, അള്ളാഹു ചില ഉദ്ദേശ ആളുകൾക്ക് റിസ്ക്കിനെ അള്ളാഹു തടഞ്ഞു വെക്കും കൊടുക്കാതെ. ഇബ്തിലാൻ അതൊരു ഇടുക്കി പരീക്ഷിക്കലാ നിലയിൽ ഇബ്തിലാവ് ഇംതിഹാനും മാറ്റുണ്ട്. ഒരു മനുഷ്യന് കൊടുക്കാതെ പരീക്ഷിക്കുന്നതിൻ്റെ പേരാണെന്ത്? ഇബ്തിലാവ്. നല്ലോണം കൊടുത്ത് പരീക്ഷിക്കുന്നതിൻ്റെ പേരാണെന്ത്? ഇംതിഹാൻ. അപ്പോൾ യബ്സുത്തു യുവസ്സിഹു, റിസ്ക് വിശാലമാക്കി കൊടുക്കലിമ യശാ ഉദ്ദേശ ആളുകൾക്ക് ഇംതിഹാനിനോട് കൊടുത്തു പരീക്ഷിക്കലാ നിലയിൽ. വഇലൈഹി തുർജഊന ഫിൽ ആഖിറ, അള്ളാഹുലേക്ക് മാത്രമാണ് നിങ്ങൾ മടക്കപ്പെടുന്നു ആഖിറത്തിലെ. ബിൽ ബഅദി പുനർജന്മം നൽകിങ്ങാണ്ട് വിജാസിക്കും ബിഅമാലിക്കും അലം തറ ഇലൽ മല. ഇത് വേറെ ചരിത്രം, ഇത് വേറെ ചരിത്രം. ചരിത്രം ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ.